സന്തോഷം എല്ലാവരെയും ഈ ചൂടത്ത് കണ്ടതിൽ. പണ്ട് കേരളത്തിലെ ഏറ്റവും അധികം ചൂടുള്ള പ്രദേശമെന്ന പേര് പാലക്കാടിനായിരുന്നു. ഇപ്പം എനിക്കറിയില്ല പേരുണ്ടോന്ന്. ചൂടെല്ലായിടത്തും ഉണ്ട് ഇപ്പോൾ. ഇലക്ഷൻ്റെ മാത്രമല്ല, കാലാവസ്ഥയുടെ മാറ്റം എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. തിരുവനന്തപുരത്തും എറണാകുളത്തും എല്ലാം ഇതുപോലെ ചൂടാണ്. കാലാവസ്ഥാ മാറ്റം എന്ന് പറയുന്നതൊരു തമാശയായിരുന്നില്ല. അതേപ്പറ്റി ആദ്യം പറഞ്ഞ കേരളത്തിലെ ആൾ ഞാനായിരുന്നു. അന്നെല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു എല്ലാവരും. എന്ത് കാലാവസ്ഥാ മാറ്റം, എന്ത് ആഗോളതാപനം, ഇതൊക്കെ ചുമ്മാതെയാണ് എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. അത് ഞാൻ ഓർത്തുപോയി സംഗതി വശാൽ. രാഷ്ട്രീയ ചൂട് നല്ലവണ്ണം കൂടി കൗണ്ട് ഡൗൺ ആരംഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. വരും ദിനങ്ങളിൽ ഈ ചൂട് വീണ്ടും കൂടും. ഈ ചൂട് എത്രമാത്രം കൂടിയാലും LDF ഉറപ്പിച്ചു പറയുന്നു, LDF അനുകൂലമായ കാറ്റാണ് എല്ലാ സ്ഥലങ്ങളിലും വീശുന്നത്, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും. അതിൽ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഒന്നും വ്യത്യാസമില്ല. LDFൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ തരത്തിലും കയ്യും മെയ്യും മറന്ന് LDFിലെ ഓരോ ഘടക പാർട്ടിയും അതിലെ പ്രവർത്തകന്മാരും ഒറ്റയ്ക്കും കൂട്ടായി പ്രവർത്തിക്കുകയാണ്. അത് പാലക്കാട്ടും തിരുവനന്തപുരത്തും വയനാട്ടിലും ചാലക്കുടിയിലും എന്ന് വേണ്ട എവിടെയും കാണാം. ഞാൻ പേരൊന്നും എണ്ണി എണ്ണി പറയുന്നില്ല, എല്ലായിടത്തും ഉണ്ടത്. അതിൽ ജനങ്ങളുടെ വിധിയെഴുത്തിനെ പറ്റിയുള്ള ഭയപ്പാട് കൊണ്ടായിരിക്കാം നരേന്ദ്രമോദി നാലാം തവണ ഇന്നിപ്പോൾ എത്തി കേരളത്തിൽ വീണ്ടും നാലാമത്തെ പ്രാവശ്യം. ഇത്രയും പ്രാവശ്യം പ്രധാനമന്ത്രി ഓടി ഓടി എന്താ ഇങ്ങോട്ട് വരുന്നത്? എന്താ പുതിയ കാര്യം പറയാനുള്ളത്? മോദി ഒരു പുതിയ കാര്യവും ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇന്നും പറയാൻ വഴിയില്ല. ഈ നാട് കേട്ട് കേട്ട് മടുത്ത അതേ വാചകം വീണ്ടും പറഞ്ഞേക്കാം, ഞാൻ കേട്ടില്ല. ഇത് മോദിയുടെ ഗ്യാരണ്ടി എന്നതാണ്. എന്താ ഈ കേമത്വം? ഇത് മോദിയുടെ ഗ്യാരണ്ടി എന്ന് അദ്ദേഹം പറയുമ്പോൾ എന്തോ വലിയ എടുത്താൽ പൊങ്ങാത്ത കാര്യം പറയും പോലെയാണ് അദ്ദേഹം ഭാവിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല. കേരളത്തിന് ഉറപ്പിച്ചു പറയാൻ പറ്റും, മോദിയുടെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ്. അത് കീറച്ചാക്കാണ്, അത് പൊള്ളയാണ്. അതിനകത്തേക്ക് എന്തിട്ടാലും ആ ചാക്ക് കീറിപ്പോവും. അതുകൊണ്ട് ജനങ്ങൾ ആ ചാക്കിലേക്ക് വിശ്വാസമിട്ടാൽ ആ ചാക്ക് കീറി ജനങ്ങൾ വീണ്ടും വഞ്ചിതരാകുമെന്ന് ഉറപ്പാണ്. ഇതുവരെ മോദി പറഞ്ഞ ഒരു വാഗ്ദാനവും പാലിക്കപ്പെടാത്തതാണ്. എല്ലാ ഗ്യാരണ്ടികളും ചത്തുമലച്ചു കിടക്കുന്ന ഈ നാടിൻ്റെ, ഇന്ത്യയുടെ മണ്ണിലാണ് നരേന്ദ്രമോദി എല്ലാ സ്ഥലങ്ങളിലും പറയുന്നത് ഇത് മോദിയുടെ ഗ്യാരണ്ടി എന്ന്. അത് കേൾക്കുമ്പോഴേ ജനങ്ങൾക്കറിയാം തട്ടിപ്പാണതെന്ന്. തട്ടിപ്പിൻ്റെ മറുവാക്കാണ് ഇപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രഖ്യാപനം. ആ ഗ്യാരണ്ടിക്കകത്ത് ഒന്നുമില്ല, ഉള്ളുപൊള്ളയായ കഴമ്പില്ലാത്ത പെരും കള്ളത്തിൻ്റെ പേരാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന്. എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഈ ചുരുങ്ങിയ 2 മാസങ്ങൾക്കുള്ളിൽ 4 തവണ കേരളത്തിൽ വന്നു പോയ ശ്രീ നരേന്ദ്രമോദി കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ ഒറ്റ പ്രാവശ്യം പോലും എന്തുകൊണ്ട് മണിപ്പൂരിലേക്ക് പോയില്ല? അടുത്ത മാസമാകുമ്പോഴത്തേക്ക് ഒരു കൊല്ലാകും മണിപ്പൂരിലെ കലാപം പൊട്ടിപ്പുറപ്പെട്ടിട്ട്. 2023 മെയ് മാസം 3-ാം തീയതിയാണ് മണിപ്പൂർ കലാപത്തിൻ്റെ പിടിയിലമർന്നിട്ട്. ഇതുവരെയും ഒറ്റത്തവണ പോലും മോദി അങ്ങോട്ട് പോയില്ല. കഴിഞ്ഞ ആഴ്ചയാണ് ആദ്യമായിട്ട് അദ്ദേഹം മണിപ്പൂർ എന്ന വാക്ക് പറഞ്ഞത് ഒരു പത്രക്കാരനോട് ആദ്യമായിട്ട്. അത് മണിപ്പൂരിലെങ്ങുമല്ല, ഡൽഹിയിലുമല്ല, BJPക്ക് വേണ്ടി പേനയുന്തുന്ന ആസാം ട്രിബ്യൂൺ എന്നൊരു പ്രോ BJP പേപ്പറിൻ്റെ ലേഖകനുമായിട്ട് നടത്തിയ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂവിലാണ് അദ്ദേഹം ആദ്യമായിട്ട് മണിപ്പൂരിനെ പറ്റി പറഞ്ഞത്. അതും കള്ളമായിരുന്നു. മണിപ്പൂരിലെ പ്രശ്നങ്ങളെല്ലാം തീർന്നു, അമിത്ഷാ അവിടെ പോയി, അതോടെ എല്ലാത്തിനും പരിഹാരമായി എന്ന് പറയുന്ന മോദി ടൈപ്പ് നുണയാണ് അവിടെ അദ്ദേഹം പറഞ്ഞത്. അവിടെ ഒരു പ്രശ്നവും തീർന്നിട്ടില്ല. മണിപ്പൂരിലെ ബിഷപ്പിനെ എനിക്കറിയാം, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് ഇംഫാലിൽ വെച്ച്. നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഇൻ്റർവ്യൂ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ വന്നിട്ടുണ്ട്.
മണിപ്പൂരിൽ ഒന്നും ശാന്തമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കലാപങ്ങളും വെടിവെപ്പുകളും ഒക്കെ ഉണ്ട് ഇപ്പോഴും അവിടെ. തകർന്നു കിടക്കുന്ന പള്ളികൾ, പള്ളിക്കൂടങ്ങൾ, ശ്മശാനങ്ങൾ, കന്യാസ്ത്രീ മഠങ്ങൾ, ഇതെല്ലാം ഞാൻ കണ്ടതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും സംഘങ്ങളോടൊപ്പം ഞാൻ 3 വട്ടം അവിടെ പോയിട്ടുണ്ട് ഈ കലാപത്തിൻ്റെ ദിവസങ്ങളിൽ. അവിടുത്തെ കാഴ്ചകൾ നമ്മളെല്ലാവരെയും ഞെട്ടിക്കും, ദുഃഖിപ്പിക്കും. ഏറ്റവും ഞെട്ടിക്കുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടു. 2 യുവതികൾ പൂർണ്ണമായും നഗ്നരാക്കപ്പെട്ടവർ പ്രാണൻ വാരി കയ്യിൽ പിടിച്ചുകൊണ്ട് അവരാർത്തലച്ചു വരികയാണ്, രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മുടെ എല്ലാം വാട്സാപ്പിൽ അന്ന് വന്നു ആ ദൃശ്യം. നമുക്കാർക്കും രണ്ടാം വട്ടം നോക്കാൻ പറ്റില്ല അതിലേക്ക്. അത്രമാത്രം ദയനീയമാണ് ആ ദൃശ്യങ്ങൾ. മണിപ്പൂർ എന്താണെന്ന് അത് പറയുന്നുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി എന്താണെന്നും അത് പറയുന്നുണ്ട്. മോദി ഗ്യാരണ്ടി എന്തായിരുന്നു? ബേട്ടി ബച്ചാവോ എന്നായിരുന്നു. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്ന മോദി ഗ്യാരണ്ടിയുടെ യഥാർത്ഥ നിറം എന്താണെന്ന്, സ്വഭാവം എന്താണെന്ന് തെളിയിച്ചിട്ടുണ്ട് ആ ദൃശ്യം. അവിടെ വന്ന് പോയി ആ പെൺകുട്ടികളെ കണ്ട് ക്ഷമിക്കൂ എന്ന് പറയാൻ തോന്നിയില്ലെങ്കിൽ ഖേദിക്കുന്നു എന്നെങ്കിലും പറയാൻ തോന്നാത്ത പ്രധാനമന്ത്രി ഇന്ത്യയിലെ പെൺമക്കളോട് ഒരിക്കലും ഒരു വാക്ക് പോലും ഉച്ചരിക്കാൻ അർഹതയുള്ള ആളല്ല. കുറ്റവാളിയാണ് നരേന്ദ്രമോദി. ഇന്ത്യയിലെ പെൺകുട്ടികളെ, സ്ത്രീത്വത്തെ, അവരുടെ എല്ലാം മാനാഭിമാനങ്ങളെ എല്ലാം തകർത്തെറിഞ്ഞ നിഷ്ഠുരമായ ഓരോ പ്രവൃത്തിക്കും ചൂട്ടുപിടിച്ച നരേന്ദ്രമോദി വാസ്തവത്തിൽ ഇന്ത്യയിലെ സ്ത്രീകളുടെ മുമ്പിൽ ഒരു പ്രതിയാണ് എന്ന് പറയാനും ഇന്ത്യക്ക് മടിയില്ല. അതുകൊണ്ടാണ് സ്ത്രീകളും ചെറുപ്പക്കാരും ദളിതരും ആദിവാസികളും സാധാരണക്കാരും പാവങ്ങളും എല്ലാം ഒരുപോലെ പറയുന്നുണ്ട് മോദി വീണ്ടും വന്നുകൂടാ എന്ന്. പ്രചാരണ ധാരാളത്വം കൊണ്ട് ഈ ജനവികാരത്തെ മൂടിവെക്കാനാണ് BJP ശ്രമിക്കുന്നത്. ഒരുപാട് പണം അതിനുവേണ്ടി വാരിയെറിയുന്നുണ്ട്.